ആഹാ, കളർ കോമ്പിനേഷൻ നമ്മൾ ഒരു അസാധ്യ ഒരു കളർ കോമ്പിനേഷൻ തന്നെയാണ് ഈ രണ്ട്
അതെ, ടിഷ്യൂ ആണ്, ബനാറസി ബോർഡറും കാര്യങ്ങളും വരുന്ന സാരീസ് ആണ്.
കൊടുത്തൊരു saree.
ഇതും നമ്മൾ ഓഫറിലാണ് കൊടുക്കാൻ പോകുന്നത്.
അത് ഓഫർ
അതെ, ചെറിയ ഇത് പറയാൻ പറ്റില്ല, ഒരു റോസ് ഗോൾഡ് ടൈപ്പാണ് കൊടുത്തേക്കുന്നത്.
റോസ് ഗോൾഡ് തന്നെയാ വരുന്നത് മൊത്തം.
അതെ,
ആഹാ, overall body full rose gold.
അതെ അതെ,
1000 ആ റേഞ്ചിലേക്കൊക്കെ നമുക്ക് കിട്ടും. പക്ഷെ നല്ലൊരു ക്വാളിറ്റി കൂടെ, ഹൈ ക്വാളിറ്റിയിൽ ഒരു saree കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിക്കാം.
ഹൈ ക്വാളിറ്റിയിൽ
ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും kuthampully തന്നെയാണ്. Kuthampully നമ്മുടെ Saravana കടയിൽ ഇന്ന് ഒരുപാട് വെറൈറ്റി കളക്ഷൻസ്.
Saravana Naithukada.
അതായത് നമ്മൾ എപ്പോഴും ഈ ലോ ബഡ്ജറ്റിന്റെ കാണിച്ച് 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 എല്ലാവരും ചോദിക്കുന്നത്, അതായത് ഇപ്പൊ ഒരു ഇതെല്ലാം ഫംഗ്ഷന്റെ ടൈമൊക്കെയാണല്ലോ.
അതെ അതെ
അപ്പൊ ഏറ്റവും നല്ല സാരികൾ സൂചിത ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, നമുക്ക് കുറച്ച് ബഡ്ജറ്റ് കൂടിയ സാരീസ് ഈ വീഡിയോയിൽ കാണിക്കാം.
അതായത് നല്ല സാരികൾ, അത്യാവശ്യം ക്വാളിറ്റി എല്ലാം കാണിക്കുന്ന നല്ല സാരികൾ നല്ല സാരികൾ തന്നെയാ, അങ്ങനെ പ്രത്യേകിച്ചില്ല.
അതെ
അതല്ല, ഇന്ന് കാണിക്കാൻ പോകുന്ന നല്ല അടിപൊളി വെറൈറ്റി കുറെ നല്ല ഹെവി ക്വാളിറ്റി കൂടിയ സാരികൾ, അതെ
അതെ, ഹെവി ക്വാളിറ്റിയും ഫങ്ഷൻ വെയർ, നമുക്കൊരു ബ്രൈഡൽ ടൈപ്പ്, അതായത് ഒരു കല്യാണത്തിനൊക്കെ ഉപയോഗിക്കാൻ പാകത്തിലുള്ള സാരീസ്.
ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പില്. ഏകദേശം നിങ്ങൾക്ക് ഈ saree കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ നാട്ടിലെ ഏകദേശം ഒരു 5000 10000 റേഞ്ചിലേക്ക് കിട്ടുന്ന saree ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ ഇപ്പൊ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന റേറ്റിൽ കൊടുക്കുന്നുണ്ട്.
6000. അതെ അതെ, നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതിന്റെ കളക്ഷൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അതെ,
സ്റ്റീ കളർ എടുക്കാം ആദ്യം തന്നെ.
ഓക്കെ, നമുക്കൊരു ഗ്രീൻ തന്നെ കാണിക്കാം.
പക്ഷെ ഇതിന്റെ ഒരു മെറ്റീരിയൽ നമ്മളിപ്പോ ഈ കയ്യിൽ പിടിക്കുമ്പോ തന്നെ അറിയാൻ പറ്റും. നിങ്ങൾക്ക് ജസ്റ്റ് അടുത്ത് വന്നാൽ മതി. ഓക്കെ, അത്രയും സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയും ലൈറ്റ് വെയിറ്റ് അല്ലേ? നല്ല ലൈറ്റ് വെയിറ്റ്, അത്രയും ലൈറ്റ് വെയിറ്റ് ആയിരുന്നു Saree.
വളരെ ലൈറ്റ് വെയിറ്റാ saree. Just ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള മുന്താണിയോട് കൂടിയിട്ടാണ് വരുന്നത്.
ആഹാ,
അത്യാവശ്യം നല്ല വലിയ ബോർഡർ. ഇതാ നമുക്കൊന്ന് തിരിച്ചേക്കാം.
നല്ലൊരു ഹെവി ബോർഡർ ആണ്. ഇങ്ങനെ കാണിക്കാം അല്ലെ? ഫസ്റ്റ് നമുക്ക് ആ മുന്താണി പോർഷൻ അടക്കം കാണിക്കാം. ഓക്കെ, ആഹാ,
ഇത് ബോർഡർ ഒക്കെ കണ്ടോ, നമുക്ക് അത്യാവശ്യം നല്ല വലിയ കാഞ്ചീപുരം ബോർഡർ ഒക്കെ കൊടുത്തിട്ട് മുന്താണിയാണെങ്കിൽ നല്ല ഹെവി വർക്ക്ഡ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്.
നല്ല വീതി കൂടിയൊരു ബോർഡർ, അതന്നെ ഡ്രസ്സായിട്ടുണ്ട്. അത് കോൺട്രാസ്റ്റ് ആയിട്ട് വന്നതാണ്, നല്ല ഭംഗിയായിട്ടുണ്ട്.
അതെ, അതിന്റെ ജസ്റ്റ് നിങ്ങൾ ബോർഡർ ഒക്കെ കണ്ടാൽ മതി, നല്ല അടിപൊളി കോപ്പറിലാണ് ചെയ്തേക്കുന്നത്.
ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായത് ഈ സാരിയുടെ ക്വാളിറ്റി കണ്ടോ. നമ്മൾ വെറുതെ പറയല്ല, നല്ല ക്വാളിറ്റിയാണ്. നമ്മൾ കയ്യിൽ പിടിക്കുമ്പോൾ അറിയാട്ടോ, നമുക്ക് ഓരോ മെറ്റീരിയലിന്റെ ആ ഒരു ഫീല് നല്ലൊരു ഫീലാണ്.
അതെ, ഫീൽ
ജസ്റ്റ് നിങ്ങളോടൊക്കെ ഒരു ഏകദേശം ഒരു 10,000-5000 കൊടുക്കാണ്ട് നിങ്ങൾക്ക് ഈ ഒരു saree കിട്ടില്ല.
കിട്ടില്ലേ? അതെ,
ഇവിടെ നമ്മുടെ റേറ്റ് എത്രയാ?
ഇതിന്റെ നമ്മൾ സെല്ലിംഗ് പ്രൈസ് വരുന്നത് 2950 രൂപ മാത്രം.
ഇത് നമ്മുടെ ഓഫർ എന്നിട്ടാ 20%.
അതെ, അതിൽ നിന്ന് നമ്മൾ 20% കൂടെ നിങ്ങൾക്ക് ഓഫർ കൊടുക്കുന്നുണ്ട്.
അപ്പൊ മാക്സിമം ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 2300 ആ റേഞ്ചിലേക്ക്, ജസ്റ്റ് 2360 നിങ്ങൾ എങ്ങനെ പോയി നോക്കിക്കോ, നിങ്ങളുടെ നാട്ടില് നിങ്ങൾക്ക് ഇത് എങ്ങനെ പോലും 5000 രൂപ താഴെ കാണാൻ പറ്റില്ല.
360 ആ റേഞ്ചിൽ വരും. അതെ അതെ,
അത്ര റേഞ്ചിലേക്ക് കിട്ടുന്ന saree. ബ്ലൗസ് പീസും ആഹാ
ബ്ലൗസ് പീസ് അതിന് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് വരുന്നത്. കോൺട്രാസ്റ്റ് കളറിലാണ് കൊടുത്തേക്കുന്നത്.
കോൺട്രാസ്റ്റ് കളർ തന്നെ,
ഇത് നമുക്ക് സാരീന് ഓരോന്നിനനുസരിച്ചും ഡിഫർ ചെയ്യും കളർ കോമ്പിനേഷൻസ്.
കളർ കോമ്പിനേഷൻ.
ഇത് മാത്രമല്ല, ജസ്റ്റ് നിങ്ങൾക്ക് ഒന്ന് രണ്ട് സാരികളും കൂടി ഐറ്റത്തിൽ ഞങ്ങൾ കാണിച്ചു തരാം.
ജസ്റ്റ് ഈ സാരികൾ നമുക്ക് കാണിച്ചു തരണം കേട്ടോ.
അതെ, അതിനുശേഷം മാത്രമേ നമ്മൾ അടുത്ത ഐറ്റത്തിലോട്ട് പോകുന്നുള്ളൂ.
അത് ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കളേഴ്സും നല്ല ഇടിവെട്ട് കളേഴ്സ് ആട്ടാ.
എന്താ ഈ സാരിയൊക്കെ നോക്കി നോക്കി. അതെ, ഒക്കെ ബ്രൈറ്റ് ചാർട്ടിലാണ് നമ്മൾ ചെയ്ത് വെച്ചേക്കുന്നത്.
സത്യം പറഞ്ഞാൽ അത്
ഇത് ഉള്ളിൽ ഇതിലെടുക്കണം.
ഉള്ളിലത്തെ പോയി അല്ലേ? നോക്കിയാ ഈ ഒരു കളറിലൊക്കെ വരുമ്പോ ശരിക്കും ഇതിന്റെ വർക്ക് കാണാൻ തന്നെ എന്ത് രസാ.
ഇതാ കണ്ടോ,
അതേപോലെ ഇതിന്റെ ബുട്ട വർക്കും ഡിഫറെന്റ് ആയി.
ഡിഫറെന്റ് ആണ്.
ഇതിൽ ഡബിൾ ബുട്ട ചെയ്താണ് അല്ലേ?
ഡബിൾ ബൂട്ട ചെയ്തിട്ടുണ്ട്.
ഓക്കെ, രണ്ട് ബുട്ട വർക്ക് ചെയ്താണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ്.
അതെ,
അതേപോലെ എടുത്തു പറയേണ്ടത് ആ ഒരു ബോർഡർ തന്നെയാണ്.
ബോർഡർ ആണ്. അത്യാവശ്യം നല്ല വലിയ ബോർഡറിലാണ് കൊടുത്തേക്കുന്നത്.
ആഹാ,
ഗ്രീൻ കളർ മുന്താണി ബോഡിയിലാണ് ഇത് കണ്ട നല്ല സ്റ്റൈലായിട്ടാണ് ചെയ്തേക്കുന്നത്.
എന്ത് സ്റ്റൈലാ കാണാനായിട്ട്. ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കണ്ണും പൂട്ടി നിങ്ങൾ വിളിച്ചു, അടിപൊളി saree.
അതെ, ധൈര്യമായിട്ട് വാങ്ങാൻ നിങ്ങൾക്ക്. അത് നിങ്ങൾക്ക് അഫോർഡ് ഒരു 2000 റേഞ്ചിലാണ് വരുന്നത്. അടുത്ത അതിൻ്റെ ഒരു ബ്ലൂ കാണിച്ചു കൊടുക്കാം.
ജസ്റ്റ് ഈ ഒരു saree നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല ഇത്രയും റേറ്റ് കുറവില്. കാരണം എന്താ വെച്ചാൽ ഇതിന്റെ മെറ്റീരിയല് നമുക്കിപ്പോ ഈ സോഫ്റ്റ് സിൽക്ക് എന്നാന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ ഐറ്റം ജസ്റ്റ് ഒരു 900 1000 ആ റേഞ്ചിലേക്കൊക്കെ നമുക്ക് കിട്ടും.
അതെ അതെ,
പക്ഷെ നല്ലൊരു ക്വാളിറ്റി കൂടി ഹൈ ക്വാളിറ്റിയിൽ ഒരു saree കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിക്കാം.
ഹൈ ക്വാളിറ്റിയിൽ.
ഇതൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് കണ്ണും പൂട്ടി വാങ്ങിക്കാം. നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാലേ നല്ല ലൈറ്റ് വെയിറ്റ് ആണ് saree.
അതെ,
അതേപോലെ എല്ലാ കളേഴ്സും നല്ല സ്റ്റാൻഡേർഡ് കളേഴ്സിൽ നല്ല ഒക്കെ കോൺട്രാസ്റ്റ് തന്നെ വരുന്നത് അല്ലേ?
കോൺട്രാസ്റ്റ് തന്നെയാണ്. ഈ ഒരു സെറ്റ് ഫുള്ളായിട്ടും വരുന്നത് കോൺട്രാസ്റ്റ് ആണ്.
കോൺട്രാസ്റ്റിന് വരുന്നത് എന്ത് സ്റ്റൈലാണ് കാണാനായിട്ട്.
അതെ
ഇതിന് മെയിൻ എടുത്ത് പറഞ്ഞത് ആ ബോർഡർ തന്നെയാട്ടാ. അത് വന്നപ്പോ തന്നെ saree ലുക്ക് അങ്ങോട്ട് മാറി, നല്ല സ്റ്റൈലാ ലുക്കായി.
അതെ. ഇതാ ഇനിയിപ്പോ നമ്മൾ കാണിക്കാത്തൊരു ഇത് ഈ ഒരു കളറും കൂടെ കാണിച്ചു കൊടുത്തേക്കാം.
ഓ, നല്ലൊരു അടിപൊളി മെറൂൺ അല്ലേ?
ഇതാ
ആഹാ, അടിപൊളി കളർ. ഇപ്പൊ നമുക്ക് നിങ്ങൾ ഈ എല്ലാവരും ഉദ്ദേശിക്കുന്ന, അതായത് അത്യാവശ്യം ഈ ഫംഗ്ഷൻ അതേപോലെ ഫോട്ടോഷൂട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ സാരിക്ക് വാങ്ങുകയാണെങ്കിൽ നല്ല സ്റ്റൈലായിട്ട് കാണാനായിട്ട് കണ്ടാ ഒരു 10,000 റേഞ്ചിന്റെ ഫീൽ ചെയ്യുകയും ചെയ്യും, പക്ഷെ റേഞ്ചിലേക്ക് കിട്ടുകയും ചെയ്യും.
അതെ, ഫീലും ചെയ്യുകയും ചെയ്യാം. നിങ്ങൾക്ക് അഫോർഡബിൾ റേഞ്ചിൽ ഒരു 2000 ആ റേഞ്ചിലൊക്കെ പർച്ചേസ് ചെയ്യുകയും ചെയ്യാം.
അതെ, ഫോട്ടോ ഒക്കെ എടുത്ത് വരുമ്പോൾ, ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് വരുമ്പോൾ നല്ല സ്റ്റൈലായിരിക്കും കാണാനായിട്ട്.
അതെ, തീർച്ചയായിട്ടും.
സത്യം പറഞ്ഞാൽ ഈ കളറുകൾ കൂടുതൽ അങ്ങനത്തെ ഈ ഒരു ഫംഗ്ഷനൊക്കെയാണ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യേണ്ടത് നിങ്ങൾ.
അതെ, യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും.
കാരണം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലല്ലേ നിൽക്കുന്നത്.
അതെ, ഇനി നമുക്കിതിലെ കളേഴ്സൊക്കെ കളറും ഡിസൈനും കൂടിയിട്ടൊക്കെ ഒരുപാടുണ്ട്.
അതിന് നമുക്ക്
ജസ്റ്റ് ഞങ്ങളൊന്ന് ഫുള്ളായിട്ട് കാണിക്കുന്നില്ല.
ജസ്റ്റ് ഇത് മാത്രമല്ലേ നമുക്ക് ഈ ഒരു കളർ ചേഞ്ചസ് കേട്ടോ.
ഇതാ ഇത് മാത്രം ഒന്ന് കാണിച്ചോ. കോഫി ബ്രൗണ് ഇതാ ഈ ഒരു കളറ് വരുന്നുണ്ട്.
ഏകദേശം ഒരു 10-12 കളേഴ്സിന് മുകളിലുണ്ട് കേട്ടോ അത് കേട്ടോ.
ഇത് നിങ്ങൾ ഏത് വേണമെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് കാണിച്ചാൽ മതി.
ഏതൊക്കെ
ഇതിന്റെ കളേഴ്സ് എല്ലാം തന്നെ നമ്മുടെ ഷോപ്പിൽ നിന്ന് ഓൺലൈൻ സ്റ്റാഫുകൾ നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു തരുന്നതായിരിക്കും.
എല്ലാം കാണിക്കും കേട്ടോ.
അതെ,
ഓക്കെ, എന്ത് രസമായുള്ള കളേഴ്സാ ശരിക്കും പറഞ്ഞാൽ. ഈ ഒരു മെറ്റീരിയൽ തന്നെയാണ് നമ്മൾ എടുത്ത് പറയുന്ന മെയിൻ ഹൈലൈറ്റ്. നല്ല സോഫ്റ്റ് തന്നെയല്ലേ, നല്ല ഹെവി saree. നമ്മൾ നല്ല രീതിയിൽ എല്ലാ സ്ഥലത്തും കണ്ടിരുന്നെങ്കിൽ ഇത്രയും നല്ല ഫീൽ ആയിട്ട് കിട്ടുന്നത്, ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ കിട്ടുന്നത് നമുക്ക് അധികം കാണാൻ പറ്റില്ല.
സോഫ്റ്റ്. അതെ അതെ,
അതിൽ നമുക്ക് 20% ഡിസ്കൗണ്ട് തന്നെ.
ഡിസ്കൗണ്ട് ഈ ഒരു ഐറ്റത്തിൽ നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
ഇനി കാണാൻ പോണ സാരികൾ അതുപോലെ തന്നെ നല്ല നല്ല സാരികൾ തന്നെയാണ്, വെറൈറ്റി സാരികൾ.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇനി നമുക്ക് ഏതെടുക്കാം
അതെ, ഇനിയും അതേപോലെ തന്നെ നമുക്ക് ആ ഒരു മെറിറ്റിൽ വരുന്ന saree തന്നെയാണ് അടുത്ത് കാണിക്കാൻ പോകുന്നത്.
കൊടുക്കാം.
ഇത് കോൺട്രാസ്റ്റ് ആണ്. കുറച്ചും കൂടെ ബുട്ടാസ് ഒക്കെ നല്ല വലിയ രീതിയിലേക്കുള്ള ബുട്ടാസ് വരുന്ന ഒരു സാധനമാണ്.
ആഹാ,
പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ബോർഡർ ഒക്കെ ചെറുതായിരിക്കും.
അല്ല ചെറിയ ബോർഡറാണ് ഇപ്പൊ ചോദിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാര്.
അതെ, ഇതിപ്പോ അതെ
ഇപ്പൊ വലിയ ബോർഡർ കാണിച്ചെങ്കിൽ നമ്മൾ ചെറിയ ബോർഡർ കണ്ടേ. ആ, ഇതില് വലിയ പുട്ട അവർക്കായില്ലേ, എന്ത് രസാന്നൊക്കെ നോക്കിയാ.
ബുട്ടാസ് വലിയ ബുട്ടാ വെക്കാം. ഇതിൽ നമുക്ക് ബോർഡർ ആണെങ്കിൽ സിമ്പിൾ പ്ലെയിൻ ബോർഡർ ആണ് കൊടുത്തേക്കുന്നത്.
അപ്പൊ ഓൾറെഡി വലിയൊരു പുട്ട വന്നു, അപ്പൊ ബോർഡറിലേക്ക് അത് സൈഡിൽ ചെറുതായിട്ട് ഒതുങ്ങി
അതെ അതെ, ഇത് നമുക്ക് നോക്കുമ്പോ പ്യുവർ പട്ട് സാരിയുടെ ഒരു ഫീല് കിട്ടും.
ഫീല് കിട്ടുന്നല്ലേ.
ബട്ട് പ്യുവർ അല്ല, പ്യുവർ പട്ട് സാരിയുടെ ഫീല് കിട്ടാവുന്നതാണ്.
ആഹാ, അതിന്റെ ഒരു ഒരു മിഡിൽ വരുന്നതല്ലേ, ഒരു മീഡിയം ക്ലാസ്സിൽ 2 PR.
അതെ, നമുക്കൊരു ഡൂപ്പിയാണെന്നൊക്കെ പറയും. സാധാരണ ഇപ്പൊ ഈ പട്ട് സാരികളാന്ന് പറഞ്ഞ മാർക്കറ്റിൽ ഇറങ്ങുന്ന സാധനങ്ങൾ ഫുള്ളും ഈ ഒരു ഐറ്റം തന്നെയാണ്.
അതെ, ഈ ഒരു ഐറ്റത്തിൽ വരുന്നതാണ്.
അപ്പൊ നിങ്ങൾക്ക് പുറത്ത് മാർക്കറ്റിലൊക്കെ നല്ല വില വരുന്ന ഒരു സാരിയാണ്.
അതെ,
ഡൂപ്പിയാണിൽ നമ്മൾ വെറും 2450 രൂപയ്ക്കാണ് ഈ saree ഇപ്പോൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത് അല്ലെ.
അതെ
മുന്താണിയിൽ വരുമ്പോഴും സെയിം അതേപോലെ തന്നെ വലിയ ബുട്ടാസ് തന്നെ ചെയ്താണ് അല്ലെ.
അതെ,
നല്ല സ്റ്റാൻഡേർഡ് ബുട്ടാവർക്ക്. അതായത് ആ രണ്ട് ബോഡിയിലും മുന്താണിയിലും സെയിം തന്നെ,
ഇതിലും കൊടുത്തിട്ടുണ്ട്. അത് അതിന്റെ ബ്ലൗസ് ആണ് ഇതേ കാണുന്നത്. നമുക്ക് മുന്താണിയിൽ എന്ത് കളറാണോ വരുന്നത് അതേ കളർ ഡൈ ടൈപ്പ് ആണ് വന്നേക്കുന്നത്.
സെയിം കളറിൽ അത് കയറി നിൽക്കുന്ന ടൈപ്പല്ലേ അല്ലേ?
അതെ, ഡൈ ടൈപ്പ് ആണ് വന്നേക്കുന്നത്.
കണ്ടാ കണ്ടാ അതിനൊരു ടൈപ്പ് ടൈപ്പ് ഇങ്ങനെ
അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്ന മെറ്റീരിയലും കാര്യങ്ങളുമാണ്. നിങ്ങൾക്ക് യൂസിങ് കംഫർട്ട്.
അല്ല. എല്ലാവർക്കും നമ്മൾ സ്റ്റാൻഡേർഡ് ഇപ്പൊ ഓഫർ saree കാണിച്ച് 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 നിങ്ങൾക്ക് ഏകദേശം മതിയായില്ലേ, നമ്മളൊക്കെ കഴിഞ്ഞു, എല്ലാവരും വാങ്ങിച്ച്.
അതെ അതെ
അപ്പൊ ഇതേപോലെ നല്ല സാരികൾ കുറെ പേര് ചോദിക്കാറുണ്ട്. കാരണം വെഡിങ് പാർട്ടികളൊക്കെ വിളിക്കുമ്പോൾ ഇത് മാത്രമേ ഉള്ളൂ എന്ന്.
അതെ,
അപ്പൊ അവർക്ക് കൂടി ഉള്ളതായിട്ട് നമ്മൾ ഈ കാണിക്കുന്ന നമ്മൾ നിങ്ങളുടെ അതെ,
ഇതൊക്കെയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ലോ റേഞ്ച് മാത്രമല്ല, നമ്മുടെ കയ്യിൽ അത്യാവശ്യം നല്ല കൂടിയ റേഞ്ചുള്ള സാരീസും ഉണ്ട്.
അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സ്
അപ്പൊ നമ്മൾ ഇടയ്ക്ക് നമ്മൾ ഇങ്ങനത്തെ വീഡിയോസുകളൊക്കെ ഇടയ്ക്കും ചെയ്യുന്നതായിരിക്കും.
ഇടണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതുവരെ നിങ്ങൾ കുറെ പേര് ഫംഗ്ഷന് ആവശ്യത്തിനായിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട് Kuthampully.
അതെ അതെ
അപ്പൊ ഇങ്ങനത്തെ സാരികൾ കണ്ടാലാണ് നിങ്ങൾ കയറുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ സാധാ saree മാത്രമാണെന്ന് വിചാരിക്കില്ല.
അതെ, തീർച്ചയായിട്ടും ശരവണയിൽ കയറണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ശരവണയിലെല്ലാം ഉണ്ടെന്ന് അറിയണല്ലോ.
അതെ, നമുക്ക് ജസ്റ്റ് ആ കളക്ഷൻസ് ഒക്കെ ഒന്ന് മാക്സിമം കണ്ടുവെക്കാം. നിങ്ങൾക്ക് ഇപ്പൊ ആവശ്യമില്ലെങ്കിലും നിങ്ങൾ എല്ലാ കളക്ഷൻസും കാണാം. പുതിയ പുതിയ മോഡൽസുകളൊക്കെ നിങ്ങൾ അറിഞ്ഞു വെക്കുക.
അതെ
കാരണം വെച്ചാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനെ എവിടെയെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ടായിരിക്കുമ്പോൾ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് റെക്കമെൻഡ് ചെയ്യുക.
അതെ, റെക്കമെൻഡ് ചെയ്യാം.
അപ്പൊ മാക്സിമം അതാണ് നിങ്ങൾ നമുക്ക് തരുന്ന സപ്പോർട്ട്.
അത് തീർച്ചയായിട്ടും.
അപ്പൊ അതേപോലെ നല്ല സപ്പോർട്ടിൽ അടിപൊളി ഓഫറുകളും അടിപൊളി സാരികളൊക്കെ നിങ്ങളിലേക്ക് എത്തും,
അതെ, തീർച്ചയായിട്ടും ആയിരിക്കും. അതേപോലെ നിങ്ങൾ കല്യാണ പർച്ചേസിനൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ ഓഫർ തരാത്ത സാരികളടക്കം നിങ്ങൾ ഓഫ്ലൈനായിട്ട് വരുമ്പോൾ ഓഫറല്ല, നമ്മൾ ഡിസ്കൗണ്ട് ആയിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും.
ഓഫർ ഇട്ട് കൊടുക്കും, തരും. അപ്പൊ അത് മറക്കണ്ട, മാക്സിമം മനസ്സിൽ പുറത്തേക്ക്.
അതെ
അതുപോലെ പുതിയ പുതിയ ഡിസൈൻസ് കാണാലോ അല്ലെ, ഏറ്റവും വെറൈറ്റി മോഡൽസുകളും ഡിസൈൻസ് ഒക്കെ കണ്ടുവെക്കുക കേട്ടാ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരുപാട് സെലിബ്രിറ്റികളൊക്കെ യൂസ് ചെയ്യുന്ന സാരികളൊക്കെയാണ് അത്.
ഇതൊക്കെ അതിന്റെ അതായത് ഇനി അടുത്തത് നല്ല ഒരു ഡാർക്ക് പിങ്ക് കാണിച്ചു തരാം.
ഡാർക്ക് പിങ്ക്, അതിൽ വിത്ത് ഗ്രീന്,
ഗ്രീന്
ഇതൊക്കെ നല്ല അടിപൊളി കളർ ഇതാണല്ലേ, നല്ല രസമായിട്ടുള്ളൊരു കളർ ചാർട്ടുകൾ
ചാർട്ട് ഫുള്ളും ബ്രൈറ്റ് ചാർട്ടുകളാണ്. ഇതിലൊന്നും തന്നെ നമ്മൾ ചെറിയ ലൈറ്റ് ഷെയ്ഡ്സ് ഒന്നും കൊടുത്തിട്ടില്ല, ഫുള്ളും നല്ല ബ്രൈറ്റ്.
ഒക്കെ പാർട്ടി വെയർ തന്നെ, ഒക്കെ നല്ല സ്റ്റാൻഡേർഡ് പാർട്ടി വെയർ.
അതെ
അപ്പൊ ഇപ്പൊ ഈ ഒരു ഫംഗ്ഷൻ ടൈമിലൊക്കെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസ് ആണ്.
അതെ, ജസ്റ്റ് ഞാൻ പ്രൈസും കൂടെ ഒന്ന് കാണിച്ചു തരാം. 2450 രൂപ മാത്രമേ ഉള്ളൂ ഇതിന്.
അതെ, എല്ലാ കളക്ഷൻ ഉണ്ട്. അത് ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ്.
അതെ, നിങ്ങൾക്ക് ഇതേ ടൈപ്പിൽ നമ്മുടെ കയ്യിൽ സോഫ്റ്റ് സിൽക്കിലൊക്കെ ലോ റേഞ്ച് വേണമെന്നുണ്ടെങ്കിൽ 990 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
നമ്മള് സൗത്ത് സിൽക്ക് ആ റേഞ്ചിലും കിട്ടും. അപ്പൊ അത് പറയാം, നമ്മളീ കാണുമ്പോ
നിങ്ങൾക്കത് ഇതേ ഒരു ഫീല് കിട്ടുന്നത്. ആക്ച്വലി ഈ ഒരു ക്വാളിറ്റി വരില്ല.
അതിപ്പോ ഓരോ മെറ്റീരിയലും ഓരോ വ്യത്യാസം ഉണ്ടായിരിക്കും. ഇപ്പൊ നമ്മൾ 900-ൽ കിട്ടുന്ന ആ ഒരു ഫീൽ ആയിരിക്കില്ല അത് ഈ ഒരു മെറ്റീരിയൽ കിട്ടുക
അതെ, ഫീൽ ആയിരിക്കില്ല ഇതിന് കിട്ടുക. അത് നിങ്ങൾക്ക് ഏകദേശം ഇതുപോലെ ഒതുങ്ങി കിടക്കുന്ന ടൈപ്പൊക്കെ 990 മുതൽ നമ്മുടെ കയ്യിൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ റേഞ്ചിലേക്ക്. അതായത് ഒരു മീഡിയം ക്വാളിറ്റി ആയിട്ട് ഉദ്ദേശിച്ചത്.
അതെ, നമ്മുടെ പഴയ വീഡിയോകളൊക്കെ എടുത്ത് കണ്ടാൽ നമുക്ക് ആ സാരീസ് ഒക്കെ കാണാൻ പറ്റും.
അതിന് താഴേക്കുള്ള സാരികളുണ്ട്. അതെ, മാക്സിമം വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുക.
അതെ അതെ, ഓ തീർച്ചയായിട്ടും യെല്ലോ,
അത് ഈ ഒരു കളർ കാണിക്കുക നമുക്ക്, ഈ ഒരു യെല്ലോ കളർ വിത്ത് ഗ്രീന്.
മാമ്പഴ മഞ്ഞ.
അതെ, ഇത് കൂടുതൽ ഫോട്ടോഷൂട്ടിനൊക്കെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന കളറുകൾ.
അതെ,
അതുപോലെ എല്ലാവരുടെ ഫേവറേറ്റ് കളറാ.
ഓക്കെ, ആഹാ, കളർ കോമ്പിനേഷൻ നമ്മൾ ഒരു അസാധ്യ ഒരു കളർ കോമ്പിനേഷൻ തന്നെയാണ് ഈ രണ്ടും.
അതെ
എന്ത് രസം. എല്ലാ ബുട്ടാവർക്കും നല്ല വലിയ വലിയ ബുട്ടാറുകളല്ലേ, നല്ല സ്റ്റൈലും ബുട്ടാവർക്കും.
അതെ അതെ,
അതുപോലെ ബോർഡർലെസ് ആണ് saree, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിൽ
ബോർഡർലെസ് ആണ്. നമുക്കിതിൽ ഈ സാരിയിൽ ബോർഡർ വിത്ത് ബോർഡറും വരുന്നുണ്ട്, വിത്തൗട്ട് ബോർഡറും വരുന്നുണ്ട്, രണ്ടും കൊടുക്കുന്നുണ്ട് നമ്മളിതിൽ.
രണ്ടും കൊടുക്കാം നമുക്ക്. അപ്പൊ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഡയറക്റ്റ് എടുത്ത് കാണിച്ചു തരും.
അതെ, അല്ല നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി, നമ്മൾ ഇതിന്റെ ഫോട്ടോസ് ആയിട്ട് നിങ്ങൾക്ക് അയച്ചു തരാം. അല്ല നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്ത് കാണിക്കണമെന്നുണ്ടെങ്കിൽ അതും കാണിച്ചു തരാം ഞങ്ങൾ.
അപ്പൊ ഒന്നും കൂടി നിങ്ങൾക്ക് കറക്റ്റ് കാണാൻ പറ്റും.
അതെ,
അതേപോലെ ഒരുപാട് നല്ല നല്ല കളേഴ്സ് ഉണ്ട്.
കളേഴ്സ് ഇത് മാത്രമല്ല, നമ്മൾ റാക്കിൽ സെറ്റ് ചെയ്തേക്കണ മാത്രമല്ല, ഇനിയും നമ്മുടെ കയ്യിൽ കളക്ഷൻസ് അവൈലബിൾ ആണ്. തിരിച്ചു കാണിച്ചേക്കാം.
ജസ്റ്റ് ഇങ്ങനെ കേട്ടോ, ഇതൊന്ന്
ഓക്കെ, ഇതൊരു ഡബിൾ ആണ് വരുന്നത്. നമുക്കൊരു പീകോക്ക് കളർ എന്നൊക്കെ പറയാം.
അതിലൊരു ബ്ലൂ ടച്ച് ഉണ്ടല്ലേ, മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളർ.
ബ്ലൂവും ഗ്രീനും ആക്ച്വലി രണ്ടും മിക്സ് ചെയ്തിട്ടേക്കുന്ന കളറാണിത്.
അതല്ല ഇങ്ങനെ നമ്മൾ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു ഷൈനിങ് തിരിച്ചറിയാൻ പറ്റും.
അതെ,
നല്ല ഭംഗിയിൽ കാണാനായിട്ട്. ഇപ്പൊ ഈ പകൽ വെളിച്ചത്തിലൊക്കെ എടുക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഷോ ആയിരിക്കും കാണാനായിട്ട്.
ഭംഗി തീർച്ചയായിട്ടും ഉണ്ടാവും അതാ.
അതുപോലെ മുന്താണിയിൽ അതെ നല്ല രസമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് നല്ല നല്ല കളേഴ്സും അതുപോലെ പാറ്റേൺ. അതുകൊണ്ട് നമ്മളെല്ലാം കാണിച്ചു തരണം കേട്ടോ.
അതെ, ഇതാ ഇനി നമുക്ക് അതെ
കാരണം ഓരോരുത്തർക്കും ഓരോ ചോയ്സ് ആയിരിക്കും. അപ്പൊ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, വേഗം വേഗം ഓൺലൈൻ പർച്ചേസ് ചെയ്യുക. അതല്ല നിങ്ങൾക്ക് ഡയറക്റ്റ് നേരിട്ട് കാണണോ, നേരെ നമ്മുടെ Kuthampully ക്ക് വണ്ടി കയറി വരാ.
നേരെ വന്നോളൂ. അതെ, ശരവണ നെയ്ത്തടാന്ന് ചോദിച്ചാൽ മതി.
ഒക്കെ അതെ, ഒക്കെ നമ്മുടെ നിങ്ങളുടെ കൺമുമ്പിൽ കണ്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തെടുക്കാൻ പറ്റും.
അതെ, പർച്ചേസ് ചെയ്യാം.
അടിപൊളി സാരികൾ, ആർക്കും മോശം ഉണ്ടാവില്ല. നല്ല ക്വാളിറ്റി ഉള്ള സാരികളാട്ടോ പ്രാവശ്യം വന്നത്.
അതെ, ദാ
നമ്മൾ അങ്ങനത്തെ കൂടി കാണിച്ചില്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരുടെ ഒരു മനസ്സിൽ ഇത് മാത്രമായി ഒടുങ്ങി.
അതെ,
വേണ്ട, ഇതിനൊക്കെ ടസൽസ് വരുന്നൊക്കെയാ നല്ല രസമായില്ലേ. ആ റെഡിന്റെ ടസൽസ് വന്നപ്പോ സ്റ്റൈലായിട്ട് കാണാനായിട്ട് ഓരോ saree അങ്ങനെ തന്നെ നല്ല ഭംഗിയുള്ള ടൈപ്പ് സാരികളാ.
ഇനി നമുക്ക് കളേഴ്സ് ജസ്റ്റ് നമുക്കൊന്ന് ഓടിച്ച് കാണിച്ചു തരാം.
ഇനി ജസ്റ്റ് കളേഴ്സ് ഓടിച്ച് കാണിച്ചാൽ മതി, കാരണം ഇത് കഴിയില്ല.
എന്താ, അതെ അതെ, കൂടുതലുണ്ട്.
കാരണം വെച്ചാൽ ഇപ്പൊ നമ്മൾ വെച്ചത് തന്നെ ഒരു 15 സാരിയാ, ഇനി റാക്കിൽ ഇരിക്കുന്ന അതിനേക്കാളും കൂടുതൽ കളേഴ്സ്.
അപ്പൊ ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം.
അതായത് നിങ്ങൾക്ക് ഡാർക്ക് കളേഴ്സ് വേണമെങ്കിൽ അതുണ്ട്, പേസ്റ്റൽ ഷെയ്ഡ്സ് ഉണ്ട്, പാർട്ടി കളർ വേണമെങ്കിൽ അങ്ങനത്തെ ഉണ്ട്.
എല്ലാം ഉണ്ട് നമ്മുടെ കയ്യില്. അതെ, അതുമുണ്ട്.
അങ്ങനത്തെ എല്ലാ ടൈപ്പ് കളേഴ്സും ജസ്റ്റ് ഒന്ന് വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുക. ഒക്കെ അതിന്റെ കളേഴ്സുകളാ. കുറച്ച് വെച്ചിട്ടുള്ളൂ, നമ്മുടെ ഇടയ്ക്കെടുത്ത് പറയാം, കുറച്ച് വെച്ചിട്ടുള്ളൂ.
അതെ,
ഇനിയും ഒരുപാട് സാരികൾ, നല്ല നല്ല സാരികൾ, വെറൈറ്റികൾ വരുമ്പോ അപ്പൊ നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യണല്ലോ.
സാരികളുണ്ട്.
ഇനി അടുത്ത എന്താ വെറൈറ്റി ആണെങ്കിൽ
അതെ, തീർച്ചയായിട്ടും. ഇനി അടുത്തത് നമുക്ക് അതേപോലെ ഒരു ബഡ്ജറ്റ് കൂടിയ ഒരു സാരിയാണ്. നമ്മൾ ഈ കാണിച്ചതിനേക്കാളും കുറച്ചും കൂടെ ഇരട്ടി വിലയുള്ള ഒരു ഐറ്റമാണ്.
കൂടിയ സാരികൾ പിന്നെ നമ്മള് എല്ലാതും നല്ല രീതിയിൽ കാണിക്കുന്നത്, അതായത് എല്ലാവർക്കും എടുത്തു കൊടുക്കാനും നിങ്ങൾക്ക് നല്ല രീതിയിൽ ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് തന്നെ നമ്മൾ കാണിക്കുന്നത്.
അതെ, ഫങ്ഷൻ വേറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇതിന്റെ ആക്ച്വലി വില വരുന്നത് 4800 രൂപയാണ്. എന്താ ഹൈ ഐറ്റം ആണ്.
ഇത്തിരി ഹൈ അല്ലേ?
ഇതിൽ നമുക്ക് ആക്ച്വലി
പക്ഷെ ഇത് ഹൈ എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. ഇത് 4000, ഇവിടെ 4000 എന്ന് പറയുമ്പോൾ നിങ്ങളുടെ നാട്ടിൽ അത് 8000 ആണ്.
അതെ തീർച്ചയായിട്ടും എന്താ
അതാണ് വ്യത്യാസം. നോക്കി, ആഹാ, നല്ലൊരു കളർ അല്ലേ, എന്ത് രസാ.
മാമ്പഴമഞ്ഞ വിത്ത് ബോർഡറിൽ നമുക്ക് മെറൂണ് കളറാണ് കൊടുത്തേക്കുന്നത്.
വിത്ത് ബോർഡറില് മെറൂണ് ഫുള്ള് മറ്റേ ഡോട്ട്സ് അല്ലേ,
ഇത് ജസ്റ്റ് മുന്താണി ഒന്ന് കാണിച്ചു കൊടുക്കാം. അതെ, ബോഡി ഫുള്ളായിട്ടും പുട്ടാ വർക്കാണ് വന്നേക്കുന്നത്.
അടിപൊളി
ചെറിയ ചെറിയ ഡോട്ട്സ് വർക്കാണ് കൊടുത്തേക്കുന്നത്.
ഡോട്ട്സ്,
നമ്മുടെ മുന്താണിയിൽ നോക്കുകയാണെങ്കിൽ മാംഗോ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
മാംഗോ ഡിസൈനായി
ഇതിൽ നമുക്ക് കുഞ്ചലം കെട്ടാനുള്ള ഒരു പ്രൊവിഷനും കൂടെ ഉണ്ട്.
ഓപ്ഷൻ വെച്ചിട്ടുണ്ട് അല്ലേ,
കസ്റ്റമർ ആവശ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുഞ്ചലം കൂടെ കെട്ടി, അതും ഈ ഒരു ഐറ്റം മാത്രം നമ്മൾ ഫ്രീ ആയിട്ട് കെട്ടിത്തരും ചെയ്യും.
ചെയ്ത് കൊടുക്കാം അതല്ലേ,
അതെ
ചെയ്യാനായിട്ട് കിട്ടി തരും. ഓക്കെ, അപ്പൊ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന വേണ്ട, നിങ്ങൾ വരില്ല എന്തായാലും.
അതെ,
അപ്പൊ അല്ല, നിങ്ങൾ ഓൺലൈനിൽ വിളിക്കുകയാണെങ്കിലും കെട്ടിയിട്ട് അയച്ചു തരും കേട്ടോ.
അതെ, ബ്ലൗസ് പീസ് അതിന്റെ കോൺട്രാസ്റ്റ്.
ഇതേപോലെ ബ്ലൗസ് പീസ് ആ ഇത് വരുന്നത് അല്ലേ?
ബട്ട് നമുക്ക് ഇതിൽ കസവാണ് വന്നേക്കണേ.
ഇതിൽ കസവില്ല, സെൽഫായിട്ട് അതിൽ കൊടുത്താണ് അല്ലേ?
ഇത് കസവിന് പകരം കസവില്ലാതെയാണ് നമ്മൾ ബ്ലൗസിൽ കൊടുത്തേക്കുന്നത്.
നല്ല ഭംഗിയിൽ കാണാം. പക്ഷെ അതിൽ കൂടുതൽ ചെക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയായിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്.
അതെ
സാരിയും അതേപോലെ നല്ല സോഫ്റ്റ് ആട്ടാ.
അതെ
റേറ്റ് കൂടുന്തോറും സാരിയുടെ ആ ഒരു ക്വാളിറ്റിയിലെ വ്യത്യാസമില്ലേ, ഭയങ്കര നമുക്ക് എടുത്ത് പറയാൻ പറ്റില്ല.
അതെ, ക്വാളിറ്റിയിലും ഭംഗിയിലും കുറച്ച് നല്ല വ്യത്യാസം വരും.
അത്രപോലെ നല്ല, അതായത് വെയർ ചെയ്യുമ്പോൾ അത്ര സുഖമായിരിക്കും, നല്ല ലൈറ്റ് വെയിറ്റ് ആയിരിക്കും, അതുപോലെ നല്ല എലഗന്റ് ആയിരിക്കും കാണാനായിട്ട്.
അതെ, തീർച്ചയായിട്ടും. അതെ, നമുക്ക് ഈ ഐറ്റത്തിൽ തന്നെ ഡാർക്കും ഉണ്ട് ലൈറ്റും ഉണ്ട്.
രക്ഷയില്ല. അല്ല, പേസ്റ്റ് ഷെയ്ഡ് കാണിച്ചു തുടങ്ങാം.
നമുക്കെല്ലാം. അതെ, പേസ്റ്റൽ ഷെയ്ഡ്സ് ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം.
കാരണം ഈ ഒരു ഏറ്റവും അതന്നെ ഈ കാറ്റഗറിയിൽ ഏറ്റവും കൂടുതൽ പേസ്റ്റ് ഷെയ്ഡ് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്.
അതെ,
ഇപ്പൊ നിങ്ങൾക്ക് കല്യാണത്തിനൊക്കെ വേറെ കേട്ടോ.
തീർച്ചയായിട്ടും കല്യാണത്തിനാണ് മെയിൻലി കൊണ്ടുപോകുന്ന ഐറ്റംസ്.
ആ സെക്കൻഡ് സാരിക്ക് ഒരു യൂസ് ചെയ്യാൻ പറ്റുന്ന
ഇതൊക്കെ തന്നെ കൊണ്ടുപോകുന്ന ഐറ്റമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പെണ്ണിന്റെ അമ്മമാർക്കും പെങ്ങന്മാർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.
ആ പെങ്ങന്മാരൊക്കെ എടുക്കുമ്പോ നല്ല സ്റ്റൈലായിട്ട്.
അത്യാവശ്യം നല്ല റിച്ച് ഫീല് കിട്ടുന്ന സാരീസ് ആണ്.
അപ്പൊ നമുക്ക് ഈ ഒരു saree കാണുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ അതിന്റെ ഒരു ഫീല് കേട്ടോ.
അതെ
ഫുൾ ഡോട്ട്സ് വരുമ്പോ തന്നെ നല്ല ലുക്കായില്ലേ. അതിൽ മാംഗോ ചെറിയ വർക്കില്ലേ, നല്ല രസമായിട്ടുള്ള രീതിയിൽ.
അതെ,
ബോർഡർ ഒക്കെ നല്ല സ്റ്റാൻഡേർഡ് ബോർഡർ ആട്ടോ, നമ്മൾ എടുത്ത് പറയണം.
സ്റ്റാൻഡേർഡ് ബോർഡർ.
നല്ല രീതിയിൽ ഡബിൾ ബോർഡർ ചെയ്താണ്. അത് നല്ല റിച്ചായിട്ട് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്.
അതെ,
ബ്ലൗസ് പീസ് ഏകദേശം ഓൾമോസ്റ്റ് നേരത്തെ പോലെ തന്നെ സെയിം തന്നെയാണ്.
സെയിം തന്നെയാണ്, മറ്റേ കസവില്ലാതെ വരും.
ആ ഇപ്പൊ നമ്മളൊരു എല്ലാവരും പേസ്റ്റ് ഷെയ്ഡ് ചോദിക്കാറുണ്ട്.
അതെ അതെ.
പേസ്റ്റ് ഷെയ്ഡിൽ അപ്പൊ നമുക്കിത് കൊടുക്കാം അല്ലേ?
ഇതാ ഇനിയിപ്പോ അടുത്തൊരു ബ്രൈറ്റ്, ഇതൊരു നമുക്ക് നല്ലൊരു മൂവ്മെന്റ് ഉള്ള ഒരു കളറാണ്.
അത് വേണ്ട, ബ്രൈറ്റ് ചാർട്ട് ആയിക്കോട്ടെ.
അതായത് അതും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഒരു ഫോട്ടോഷൂട്ടിന് ഇപ്പൊ നിങ്ങൾ വെഡിങ്ങിലൊക്കെ ആ ഒരു ഫോട്ടോഷൂട്ടിന്റെ സമയത്ത് ഇതൊക്കെ എടുത്തിട്ടെങ്കിലേ ഭയങ്കര ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ തന്നെ കാണിച്ചു കൊടുക്കാം.
അതെ അത് തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ.
ഡോട്ട്സ് കണ്ട എന്ത് ഭംഗിയുടെ കാണല്ലേ, നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്.
അതെ,
അതുപോലെ എടുത്ത് പറയണ്ട ഈ രണ്ട് കളർ കോമ്പിനേഷൻ ഗ്രീൻ വന്നപ്പോ എന്ത് ഭംഗിയൊക്കെ, നല്ല ബോർഡർ കളർ കോമ്പിനേഷൻ തന്നെയാണ് ഇതിന് മെയിൻ ഹൈലൈറ്റ് കേട്ടാ.
കളർ കോമ്പിനേഷൻ. അതെ, ആ
നല്ല സ്റ്റൈല്, പിങ്ക് വിത്ത് ഗ്രീനും അടിപൊളി കളറ്.
ഗ്രീന്.
എല്ലാ കളേഴ്സും ഇതേപോലെ മാക്സിമം കാണിച്ചു തരാം.
ഇതാ ഇനി നമുക്ക് ഒരുപാട് ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ മതിയല്ലേ കളേഴ്സ് എങ്ങനെ?
ഇനി ഓടിച്ച് വെച്ചാൽ മതി. കാരണം ഇത് നോക്കിയാൽ ഒരു ലൈറ്റ് ലാവണ്ടറിന്റെ കളറ്, ഇതൊക്കെ ഒരു റയർ കളറാട്ടാ.
ഇതാ അതെ, ഇതൊക്കെ അടിപൊളി നല്ല കളക്ഷൻസ് വരുന്നതാണ്.
നോക്കിയാ രണ്ട് കളർ കോമ്പിനേഷൻ കണ്ടോ ഇതിന്റെ എന്ത് ഭംഗിയായിട്ട് കാണാനായിട്ട്.
ഗ്രീന്, ബോട്ടിൽ ഗ്രീൻ.
ഗ്രീനിൽ വിത്ത്
ഇത് നമുക്ക് ഒരുപാട് മൂവ്മെന്റ് ഉള്ള ഒരു കളർ കോമ്പിനേഷൻസ് ആണ്.
ഇത് ഒരു എല്ലാരും ചോദിക്കും എന്താ ഈ ഒരു കളറില്.
അതെ, ഇത് നമ്മൾ ആദ്യം കാണിച്ച യെല്ലോ അതെല്ലാം തന്നെ.
ഇത് യെല്ലോന്റെ, പക്ഷെ ആ ഒരു യെല്ലോ അല്ല, ഇതിലൊരു ഗ്രീനും കൂടി മിക്സ് ആയിട്ടുള്ള രീതിയില് നല്ല രസമായിട്ടല്ലേ.
അതെ, ഗ്രീൻ മിക്സ് ആയിട്ടുള്ള യെല്ലോ ആണ്. ഇതാ അതെ, ലെമൺ യെല്ലോ എന്ന് പറയാം.
നമ്മൾ യെല്ലോ എന്ന് പറയല്ലേ. അതെ, ഇതും അതേപോലെ നല്ലൊരു കളർ കേട്ടോ, ഷെയ്ഡ്.
ഇതാ നല്ലൊരു Pastel shade.
അപ്പൊ ഒരുപാട് കളേഴ്സ് ഉണ്ട്. മാക്സിമം വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക.
അതെ
ഇത് ഓൺലൈനിൽ വാങ്ങാൻ പറ്റില്ലെങ്കിൽ ഇത് പേടിക്കണ്ട, ഡയറക്റ്റ് വരുമ്പോ ഒന്ന് കയറി നോക്കാം.
അതെ,
ഇത് മാത്രമല്ല കേട്ടോ, നമ്മള് കാണിക്കാനാണെങ്കിൽ ഇഷ്ടംപോലെ സാരികളുണ്ട്.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
അപ്പൊ എല്ലാം നമ്മളൊരു വീഡിയോയിൽ പറ്റാത്ത കാരണം കുറച്ച് കാണിക്കുന്നു മാത്രം.
അതെ, നമ്മൾ പല പല വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്.
അതെ, മാക്സിമം നമുക്ക് ഇതേപോലെ നിങ്ങൾക്ക് സാരികൾ ഇഷ്ടമാണെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ, കാരണം നമ്മൾ എന്നും വെറൈറ്റികൾ എന്നും നമ്മൾ കാണിക്കുന്നുണ്ട്.
അതെ,
അപ്പൊ മാക്സിമം അങ്ങനെ സപ്പോർട്ട് ചെയ്യുക. ഇനി എന്താ നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് സുജിത?
ഓക്കെ, നമുക്ക് നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഒരു ബ്രൈഡൽ ടൈപ്പുള്ള ഒരു ഐറ്റം തന്നെയാണ്. എല്ലാവർക്കും നോർമലി കസവിട്ടിട്ട് വേറെ ഡിഫറെന്റ് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ വേണമെന്നുള്ളവർക്ക്.
അതെ, എപ്പോഴും നമ്മൾ കാണിക്കുന്ന ടൈപ്പ് അല്ലാണ്ട് ഒരു ഡിഫറെന്റ് ഐറ്റം.
അതെ അതെ, നമുക്കൊരു നീം ചെറിയെന്നൊക്കെ നമ്മൾ എല്ലാ പല വീഡിയോകളിലും കണ്ട് കേട്ടിട്ടുണ്ടാവും.
അതെ, പക്ഷെ ഇതധികം നിങ്ങൾ കാണാത്തൊരു ഐറ്റം കേട്ടോ.
അപ്പൊ നമ്മുടെ കയ്യിലും സാധനമുണ്ട്. അതെ,
ജസ്റ്റ് ഇതായി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ.
ഓ തീർച്ചയായിട്ടും.
saree തന്നെ പക്ഷെ ഒരു വയറ് സാധനം കേട്ടോ.
ആക്ച്വലി ഒരു നീം ചെറിയെന്ന് ഇത് പറയാൻ പറ്റില്ല, ഒരു റോസ് ഗോൾഡ് ടൈപ്പാണ് കൊടുത്തേക്കുന്നത്.
റോസ് ഗോൾഡ് തന്നെയാ വരുന്നത് മൊത്തം.
അതെ,
ആഹാ, overall body full rose gold.
അതെ,
ഒരു റോസ് ഗോൾഡ് ആയിരിക്കും നിങ്ങൾ. അടിപൊളി, നല്ല രസമായിട്ടുണ്ട്. പക്ഷെ അധികം പ്രൊജക്ഷൻ അല്ല അല്ലേ?
പ്രൊജക്ഷൻ അല്ല, മൈൽഡ് ആയിരിക്കും. നമുക്ക് ഫുള്ളായിട്ടും കസവിന്റെ വർക്ക് തന്നെയാണ് വന്നേക്കുന്നത്.
അതെ, അങ്ങനത്തെ ടൈപ്പ് ഒരുപാട് പേര് അതല്ലേ ഒരു ആന്റി.
അതെ, നമുക്ക് ജസ്റ്റ് ഒന്ന് തിരിച്ച് കാണിക്കാം, അപ്പോഴാണ് അതിന്റെ ഭംഗി ഒന്ന് എടുത്തറിയാൻ പറ്റുള്ളൂ നിങ്ങൾക്ക്.
ആഹാ, ഓവറോൾ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഭംഗി ശരിക്കും ഓവറോൾ ബോഡിയിലാണ് അല്ലേ?
അതെ, ഇത് നിങ്ങൾക്ക് ആക്ച്വലി ഉടുത്ത് വരുമ്പോൾ ഫംഗ്ഷനിലൊക്കെ നിങ്ങൾക്ക് കിട്ടിലിനായിട്ട് നിൽക്കാൻ പറ്റുന്ന റേറ്റും അതാ
എന്ത് രസമാണ് എന്റെ ഫുള്ള് ചെറിയ വർക്ക്, ആ ഒരു ഫ്ലവർ ഡിസൈൻ ഒക്കെ വന്നപ്പോ എന്ത് ഭംഗിയാന്നറിയോ. ബോർഡർ അതേപോലെ നമ്മൾ എടുത്ത് കാണിക്കുന്നേ ഇല്ല, പക്ഷെ വലിയൊരു ബോർഡറാ,
വലിയത്. ഇത്രത്തോളമാണ് അതിന്റെ ബോർഡർ വരുന്നത്. ബട്ട് നമുക്കിത് വീഡിയോയിൽ എത്രമാത്രം കാണാൻ പറ്റുന്ന അറിയാം.
കാണാൻ പറ്റും നമുക്കറിയില്ല.
നേരിട്ടാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന്റെ ഫിനിഷിങ്ങൾക്ക് അതെ
ഫിനിഷിങ് നിങ്ങൾക്ക് മനസ്സിലാവും. അതേപോലെ ഇതിലൊരു വെറൈറ്റി ലുക്ക് തന്നെയാണ്, നിങ്ങൾ എവിടെയും കാണാത്ത, നിങ്ങളൊരു ഡിഫറെന്റ് ആയിരിക്കും.
കാണാത്തൊരു ഡിഫറെന്റ് വെറൈറ്റി ആയിട്ടോ.
അതെ, നമുക്കിങ്ങനെ റേറ്റ് വരാ
ഇതും നമ്മുടെ മറ്റേ കഴിഞ്ഞ സൈഡ് ഏകദേശം ആ റേഞ്ച് ഉണ്ട്.
ആ റേഞ്ചിലേക്ക് വരുന്നുണ്ടല്ലേ? അല്ല, അത് ഏകദേശം വരാണ്ടിരിക്കില്ലേ?
4850 രൂപയാണ്.
കാരണം വെച്ചാൽ അതേപോലെ ഇതിന്റെ വർക്കും അത് നമ്മൾ നേരിട്ട് കാണാനായിട്ട് അത് പറയണത്.
അതെ
നിങ്ങളിപ്പോ വീഡിയോയിൽ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലായി നമുക്കറിയില്ല, പക്ഷെ നിങ്ങൾ ഡയറക്റ്റ് ഷോപ്പിലേക്ക് വരാണെങ്കിൽ നിങ്ങൾക്ക് കാണുമ്പോൾ അത് മനസ്സിലാവും എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത് വെർത്താണെന്നുള്ളത്.
അതെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാവും. അതെ, പിന്നെ ഇതിനൊരു സ്പെഷ്യൽ ഇതും കൂടെ ഉണ്ട്.
നമുക്ക് എത്ര രൂപ കൊടുക്കാൻ പറ്റുമോ സോറിസേ?
നമ്മൾ ലാസ്റ്റത്തെ ഐറ്റം പോലുള്ള ഇതൊരു ഓഫറും കൂടെ ഇതിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഇതിൽ ഓഫർ കൊണ്ട് കൊടുക്കാം നമുക്ക്
അതെ, അപ്പോൾ 489 രൂപയാണ് നമ്മൾ 20% ഓഫറിലാണ് കൊടുക്കുന്നത്.
20% ഡിസ്കൗണ്ട്.
അതെ, അപ്പോൾ നിങ്ങൾക്ക് 3880 രൂപയ്ക്ക് ഈ സാധനം തരാൻ പറ്റും നമുക്ക്.
അടിപൊളി സാരികൾ. ഇത് ഞങ്ങൾ പറഞ്ഞ പോലെ നിങ്ങളുടെ അടുത്ത് എല്ലാ 5000-ന് മുകളിൽ വരുന്ന സാരികളാണ്.
അതെ, സാരികളാണ് നിങ്ങൾക്കൊരു അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ കൊടുക്കുന്നത്.
ജസ്റ്റ് ഇതിന്റെ ബ്ലൗസ് പീസ് കാണിച്ചു കൊടുത്തില്ലേ അല്ലേ? ഇപ്പൊ നമുക്കൊരു അഫോർഡബിൾ റേറ്റ് തന്നെയാട്ടോ നിങ്ങൾക്ക് ഒരു 3800 എന്നൊക്കെ പറഞ്ഞാൽ കണ്ടാ ഈ ഒരു മെറ്റീരിയൽ കണ്ടോ, നമ്മുടെ കയ്യിലിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന്റെ ഒരു ഫീല് മനസ്സിലാവുണ്ടാവും.
പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. അതെ,
അത്രയും നല്ല ലൈറ്റ് വെയിറ്റും ആണ്, അതുപോലെ നല്ല കംഫർട്ടായിരിക്കും യൂസ് ചെയ്യാനായിട്ട്.
കംഫർട്ടായിരിക്കും.
ഒരു ഫംഗ്ഷനൊക്കെ എടുത്തു പോകുമ്പോൾ റയറായിട്ട് നിൽക്കും.
അതെ, റയറായിട്ട് നിൽക്കും.
അങ്ങനെ ആൾക്കാർ പറയാറില്ലേ, നമുക്ക് എപ്പോഴും അങ്ങനെയാണല്ലോ ഓരോ സാരികളും എടുത്തു വരുമ്പോ ഭംഗിയായിട്ട് കാണണം.
ഇതാ നമുക്ക് കാണാം.
ഒരു നല്ലൊരു കളർ അല്ലേ?
ഇനി അടുത്തൊരു ഗ്രീനിൽ നമുക്ക് ബ്രൈഡൽ ടൈപ്പ് വരുന്നൊരു തരത്തിലുള്ള സാരീസ് തന്നെയാണ്.
എല്ലാം നമ്മുടെ ഈ റോസ് ഗോൾഡിന്റെ വരുന്നല്ലേ?
ഇത് ആക്ച്വലി അതെ റോസ് ഗോൾഡ് തന്നെയാണ്.
ആഹാ, നോക്കിയേ, ഇതിൽ ശരിക്കും നമ്മുടെ ആ ബോർഡർ എടുത്ത് കാണിക്കുന്നുണ്ട്, നേരത്തിൽ കാണുന്നുണ്ട് അതിൽ കേട്ടോ.
ഡബിൾ സൈഡ് വലിയ ബോർഡർ
അതിൽ കേട്ടാ ഒരു ഷൈനിങ് ഉണ്ടോ, നല്ല ഭംഗിയായിട്ട് ആ റോസ് ഗോൾഡിന്റെ കേട്ടാ. രണ്ട് സൈഡിലും ഒരേപോലെ ബോർഡർ അല്ലേ?
ഒരേപോലെ കൊടുത്തിട്ടുണ്ട്.
നോക്കിയേ, എന്ത് വീതി കൂടിയിട്ട് അടിപൊളി ബോർഡറാ. രക്ഷയില്ലാട്ടോ, വേറെ കളക്ഷൻ തന്നെയാണിത്. ആഹാ,
സെയിം റേറ്റ് തന്നെയാണ് ഇതിലും വരുന്നത്. 4850 രൂപയാണ്. അന്ന് അതേ സെയിം ഓഫറാണ് ഇതിൽ നമ്മൾ കൊടുക്കുന്നത്.
ഓഫർ തന്നെ വരുന്നത് 3800 സംതിങ്ങിന്.
അതെ
നല്ലൊരു വെറൈറ്റി ലുക്കും കാര്യങ്ങളും തന്നെയായി. അടിപൊളി പാറ്റേൺ തന്നെ കേട്ടോ.
അതെ, ഇതാ പ്ലെയിൻ ബ്ലൗസാ,
അതിന്റെ ബ്ലൗസ് നോക്കിയേ, അതിലെ ബ്ലൗസും കാര്യങ്ങളും അതില് അടിപൊളിയായിട്ടുണ്ട്.
നല്ല അടിപൊളി പിസ്ത ഗ്രീൻ കളറാ.
അതില് വേണമെങ്കിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്ത് കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നോക്കണ്ട saree, ഗംഭീര saree കേട്ടാ.
അതെ, ഗംഭീരാവും saree. ഇതിൽ ഒരു ഐറ്റം കൂടെ നമുക്ക് കാണിച്ചു കൊടുക്കാം ചേട്ടാ.
ഇത് കാണിക്കില്ല, ഞാൻ വിചാരിച്ച കളർ ഇത് നല്ല കളർ കേട്ടാ.
എന്താ ഇത് നമുക്കൊരു പേസ്റ്റിൽ നമ്മൾ നല്ല കിഡിലനായിട്ട് നമ്മളൊരു
ഓ, ഇത് എടുക്കാൻ പറ്റിയുള്ളൊരു
നീം ജരി കൊടുത്തിട്ടുണ്ട്. എന്താ
എന്ത് രസാ നോക്കിയേ. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചെറിയ വർക്ക് തന്നെ അതിന്റെ ഹൈലൈറ്റ്.
അതെ
എന്ത് രസമായിട്ടൊരു വർക്ക്. അത്രയും ചെറിയ വർക്ക് വന്നപ്പോ തന്നെ ഒരു ഫിനിഷിങ് മാറി, രക്ഷയില്ല കാണാനായിട്ട്. നമ്മൾ ഫുള്ളായിട്ട് ഉടുത്ത് കഴിഞ്ഞ് വരുമ്പോൾ ഒന്നുകൂടി സ്റ്റൈലാവും.
അതെ,
ബോർഡറും അതേപോലെ ഒരു വെറൈറ്റി തന്നെയാണ്. ഇതിൽ മാത്രം ഒരു സൈഡിലേക്ക് ചെറിയ ബോർഡറും.
സൈഡിൽ ചെറിയ ബോർഡറാണ് കൊടുത്തേക്കുന്നത്.
അപ്പൊ നമ്മൾ കാണിച്ച മൂന്ന് മൂന്ന് ഡിഫറെന്റ് അല്ല,
മൂന്ന് ഡിഫറെന്റാ, ബട്ട് നമുക്ക് ഒരേ കാറ്റഗറിയിൽ വരുന്ന ഐറ്റം ആണ്, ഒരേ പ്രൈസ് ആണ് 4850.
പ്രൈസ് റേഞ്ച് സെയിം തന്നെ. അപ്പൊ അത് പറഞ്ഞ അല്ല, അപ്പൊ
അതിൽ ഈ ജറിയുടെയും ഇങ്ങനത്തെ ഈ ബോർഡറിന്റെ വർക്ക് മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ.
ബോർഡറും കഴിഞ്ഞ് വരുമ്പോ അപ്പൊ നമ്മൾ നീർത്തി തന്നെ കണ്ടില്ലേ, ഓരോ saree നീർത്തുമ്പോഴാണ് അതിന്റെ ലുക്ക് മനസ്സിലാവുന്നത്.
എന്താ അതെ, ലുക്ക് അറിയാൻ പറ്റി. ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാണ്. അതിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പൊ കൂടുതൽ താഴെ നമ്മുടെ ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്.
നമുക്ക് ഇതിലും ഇനി ഇതിലും കളേഴ്സ് കൊടുത്തുകൂടെ നമുക്ക്? അപ്പൊ താഴെ കാണുന്ന നമ്മൾ ഇപ്പൊ നമ്മൾ വെച്ചേക്കണത് ആകെ 6-7 കളേഴ്സ് വെച്ചിട്ടുള്ളൂ.
ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. അതെ
ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്, നമ്മൾ റാക്കിൽ ഇഷ്ടംപോലെ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ കാണിച്ച തീരില്ലേ ഒരു വീഡിയോയിൽ തന്നെ.
അതെ
പക്ഷെ നമ്മളിത് കാണിക്കുന്ന ഈ പ്രാവശ്യത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ മെയിനായിട്ട് നല്ല ക്വാളിറ്റി ഉള്ള സാരികൾ നമ്മളവിടെ ഉണ്ട് എന്ന് നിങ്ങളെ അറിയിക്കുന്നതാണ് മെയിനായിട്ട്.
അതെ, എന്ന് അറിയിക്കാനായിരുന്നു. അതെ,
അതുകൊണ്ടാണ് നമ്മൾ കുറച്ചെടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഈ ഒരു കാറ്റഗറിയോ അല്ലെങ്കിൽ 25,000 മുകളിലുള്ള സാരികളുണ്ടല്ലേ, അതിന് മുകളിലേക്കുള്ള സാരികൾ വരെ നമ്മുടെ കയ്യിലുണ്ട്,
തീർച്ചയായിട്ടും ഉണ്ട്. കല്യാണ സാരികൾ ഫുള്ളും നമുക്ക് ആ ഒരു റേഞ്ചിൽ വരുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
റേഞ്ചിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ വേണമെങ്കിൽ വിളിക്കുക. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് വീഡിയോ കോളായിട്ടും കാണാം.
അതെ,
അതല്ല ഡയറക്റ്റ് വരുമ്പോൾ നിങ്ങൾക്ക് ഫുള്ള് നിങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റും.
നേരിട്ട് കണ്ട് പർച്ചേസ് ചെയ്യാം.
അതെ,
അപ്പൊ നിങ്ങൾക്ക് വരുമ്പോൾ ഓഫറുള്ള സാരീസും കൂടി എടുക്കാം.
എടുക്കാം.
അതെ അതെ, നമ്മൾ അടുത്ത ഇനി കാണിക്കാൻ പോകുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ ടിഷ്യൂ ബനാറസി സാരികളാണ്.
അതുകൂടി ഉണ്ടല്ലോ. അടുത്തത് നമ്മൾ ഇനി എന്താ കാണിക്കുന്നത്? ടിഷ്യൂല്
അതെ, ടിഷ്യൂ ആണ്, ബനാറസി ബോർഡറും കാര്യങ്ങളും വരുന്ന സാരീസ് ആണ്.
കൊടുത്തൊരു saree, അത് ഓഫർ 20%.
ഇതും നമ്മൾ ഓഫറിലാണ് കൊടുക്കാൻ പോകുന്നത്. അതെ, 20%.
അടിപൊളി. അതായത് ജസ്റ്റ് കാണിച്ചു കൊടുക്കാം അല്ല നമുക്ക് saree കാണല്ലോ.
അതെ, ഇതാ ആദ്യം saree കാണിച്ചു കൊടുക്കാം അല്ല? ഈ ഒരു saree കാണാം.
ജസ്റ്റ് ഈ ഒരു കളറിൽ കാണിക്കാം.
ഫുൾ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നതിൽ ഒന്ന് രണ്ട് സാരീസേ കാണിക്കുന്നുള്ളൂ.
ഇതിൽ ഫുൾ ഒരു സിൽവർ ടച്ച് അല്ല നമുക്ക്.
അത് ടിഷ്യൂ ആണ് ചേട്ടാ, ഞാൻ പറഞ്ഞ ടിഷ്യൂ ആയതുകൊണ്ടാണ് ഈ ഒരു ഗ്ലേസിങ് വരുന്നത്.
ഓ, അതാണ് നമുക്ക് ഈ ഒരു നിൽക്കുന്നത് അല്ലേ. ആഹാ,
സിൽവർ ബേസ്ഡ് ആയിട്ടുള്ള സാരിയാണിത് വരുന്നത്.
ഫുള്ള് സിൽവർ ആട്ടോ. ആ സിൽവർ ടച്ച് ഉണ്ട്, അതിനനുസരിച്ചൊരു ഷൈനിങ് ഉണ്ട്.
അതെ, ഇതാ അതിന്റെ പ്രൈസ് വരുന്നത് 1450 രൂപയാണ്.
ഓക്കെ,
നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1160 രൂപയ്ക്ക് തരാം നമ്മൾ. അതെ
1160 രൂപയ്ക്ക് അടിപൊളി saree കേട്ടോ. നല്ല രസമുണ്ട്. ഒരു പാർട്ടി വെയറൊക്കെ ആയിട്ട് എടുക്കാൻ പറ്റിയത്. ടസൽസ് ഒക്കെ സിൽവറിൽ വന്നു, എന്ത് ഭംഗിയാ കാണാനായിട്ട്.
അതെ, ആ ടിഷ്യൂ ആയതുകൊണ്ടാണ് ആ സിൽവറിൽ തന്നെ നമ്മൾ കൊടുത്തേക്കുന്നത്.
നല്ല സ്റ്റൈലുണ്ട് കാണാൻ. അതേപോലെ ബോർഡറിലൊക്കെ ഒരു വെറൈറ്റി ഒരു കളർ എന്നാലും പറയാം, ഇംഗ്ലീഷ് ടച്ച് എന്ന് പറയേണ്ടി വരും കളറിനൊക്കെ, അല്ലാതെ ഇതിന് പറയാൻ പറ്റില്ല കളർ.
അതെ, തീർച്ചയായിട്ടും.
അതേപോലത്തെ നല്ല അടിപൊളി സ്റ്റാൻഡേർഡ് കളറും കാര്യങ്ങളും. അതേപോലെ ലൈറ്റ് മുന്താണിയല്ലേ നമ്മൾ എടുത്ത് കാണിക്കാനല്ലേ, പ്രൊജക്ഷനേ ഇല്ല.
അതെ
നല്ല സ്റ്റൈലായിട്ടുണ്ട് കാണാനായിട്ട് മൊത്തം. ഫസ്റ്റ് 1100 അല്ലേ വരുന്നുള്ളൂ അല്ലേ?
അതെ, നമുക്ക് 1450 രൂപയാണ്. എന്നാൽ 20% ഓഫും കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട് അതിൽ.
20% ഡിസ്കൗണ്ട്. ജസ്റ്റ് 1100 സംതിങ്.
അതെ, ഇതിലൊക്കെ നമുക്ക് ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. നമുക്ക് ഒന്ന് രണ്ടെണ്ണം കൂടെ കാണിച്ചു കൊടുക്കാം അല്ലേ?
ജസ്റ്റ് 2-3 കളേഴ്സ് കൂടി കാണിച്ചു കൊടുക്കാം. ഇത് ഈ കളേഴ്സ് കാണിച്ചു കൊടുക്കാം. കാരണം കൂടുതൽ കളേഴ്സ് കാണുമ്പോൾ അറിയോ, ആ കളേഴ്സ് മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക, അതുകൊണ്ടാട്ടോ. ജസ്റ്റ് ഇതേ മുന്താണി ഇതും കൂടി ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഓരോ കളേഴ്സും നല്ല സ്റ്റാൻഡേർഡ് കളേഴ്സാ.
അതെ, ലൈറ്റ് ഷെയ്ഡ്സ് ആണ്.
അതൊക്കെ ലൈറ്റ് ഷെയ്ഡ് അല്ലേ,
ഇതിൽ നമുക്ക് ടിഷ്യൂല് ലൈറ്റ് ഷെയ്ഡ് ഇട്ടത് സിൽവറിന്റെ ഒപ്പം ഇട്ടത് കൊണ്ട് തന്നെ ഒക്കെ ലൈറ്റ് ഷെയ്ഡ് ആയിട്ടേ വരുള്ളൂ ഇതില്.
നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്. അല്ല അതുകൊണ്ട് തന്നെ കാണാൻ നല്ല ലുക്കാണ്, എല്ലാവർക്കും യൂസ് ചെയ്യാനും പറ്റും കേട്ടോ.
അതെ,
ആഹാ, ഇത് രക്ഷയില്ല കേട്ടോ സത്യം പറഞ്ഞ ഒരു.
ഇതൊക്കെ നല്ല കിടിലം കളക്ഷൻസ്. അതാ ഇത് ആക്ച്വലി നമ്മളതിലൊരു ചെക്ക് ടൈപ്പ് ആണ് കൊടുത്തിരുന്നെന്നുണ്ടെങ്കിൽ ഇത് പ്ലെയിൻ ടൈപ്പ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്.
അതെ, ഇത് പ്ലേ, അതുകൊണ്ടാണ് ഇതിന്റെ ഒരു പ്രത്യേക ഒരു ഷൈനിങ് കാണാനായിട്ട്.
അതെ, ഇത് ആക്ച്വലി നമുക്ക് അത് വീഡിയോയിലൊന്നും കാണുമ്പോൾ ചെക്സ് ഉള്ളത് അറിയത്തില്ലേ നമുക്ക്.
അറിയണില്ല.
ബട്ട് ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് ത്രൂ ഔട്ട് പ്ലെയിൻ ആയിട്ട് കൊടുത്തേക്കണോണ്ട് ഒന്നും കൂടെ.
പക്ഷെ അതിന്റെ ഒരു ലുക്ക് കണ്ടോ, എന്ത് രസമായിട്ട് കിടക്കുന്നത്. നല്ല സ്റ്റാൻഡേർഡ് ഒരു saree.
അതെ, ഇതൊക്കെ സെയിം പ്രൈസിൽ വരുന്ന ഒരു ഐറ്റംസ് ആണ്. ഇതിന്റെ കളേഴ്സ് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ.
ഓടിച്ച് കാണിച്ചു കൊടുക്കാം നമുക്ക്.
ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാണ്. നമുക്ക് ബോർഡർ ഒക്കെ ഡിഫറെന്റ് ഡിഫറെന്റ് ബോർഡേഴ്സാണ് വരുന്നത്.
ആഹാ, നോക്കിയാ എല്ലാത്തിനും ബോർഡറിൽ വ്യത്യാസമുണ്ട് അല്ലേ?
ബോർഡറിൽ വ്യത്യാസം വരുന്നുണ്ട്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ഏത് saree വേണമെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ ഫുള്ളായിട്ട് കാണിച്ചു തരും.
ആഹാ, നല്ല നോക്കിയാ നല്ല ഇത് വേണ്ട. ഇത് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് കാണാൻ പറ്റും ആ ഒരു ചെക്കിന്റെയും പ്ലെയിന്റെയും ഡിഫറൻസ് കണ്ടാ.
അതെ
അത് നിങ്ങൾ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള മോഡൽ എല്ലാം നിങ്ങൾക്ക് എടുക്കുക.
അതെ.
താഴെ കാണുന്ന നമ്പറിൽ വേഗം വേഗം വിളിക്കുക, ഇതൊക്കെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുക. ഇനി നമുക്ക് ഏതാ കാണിക്കാൻ പോണേ?
ഇനി അടുത്തത് നമ്മൾ പ്ലെയിൻ ടിഷ്യൂ സാരീസ് ആണ്. അതായത് ഒരു 4 കളറാണ് ഐറ്റം വരുന്നത്. ഇതും അതെ, ഇതും നമ്മൾ നിങ്ങളെ ഓഫറിലാണ് തരാൻ പോകുന്നത്.
നാലുള്ളത് ഫുള്ള് പ്ലെയിൻ ടിഷ്യൂ.
സാരിയുടെ പ്രൈസ് വരുന്നത് 1800 രൂപയാണ്. നിങ്ങൾക്ക് ഓഫർ കഴിഞ്ഞിട്ട് 1440 രൂപയ്ക്ക്.
1440 രൂപ.
അതെ, ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം saree.
ഇതും ഓഫർ തന്നെ. ഇതും അതേപോലെ നല്ലൊരു സിമ്പിൾ ആയിട്ട് എടുക്കുന്ന ഒരു saree അല്ലേ?
അതെ, ടിഷ്യൂ ആണ്.
അല്ല, മറ്റേല് കൂടുതൽ സിൽവർ ആയിരുന്നെങ്കിൽ ഇതിൽ കോപ്പറായി കണ്ടോ.
അതെ, കോപ്പറാണ്. ഇത് നമുക്ക് ഫുള്ളും സെലിബ്രിറ്റീസ് ഒക്കെ യൂസ് ചെയ്ത് കണ്ടിട്ടുള്ള ഒരു ഐറ്റം ആണ്.
അത് സിമ്പിളാണ്, നല്ല ഭയങ്കര ലൈറ്റ് വെയിറ്റും ആണ്.
അതിൽ കുറച്ച്, അതെ, ഇതൊക്കെ നമുക്ക് മാർക്കറ്റിൽ വളരെ നിസ്സാര വില തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഇത് അത്യാവശ്യം നമ്മൾ ക്വാളിറ്റിയോട് കൂടി ചെയ്തേക്കുന്ന സാരീസ് ആണ്.
ആ ഹാ ഹാ സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിൽ ചെയ്തിട്ടുള്ള അല്ലേ?
സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിൽ ചെയ്തേക്കുന്ന ഐറ്റം ആണ്.
അല്ല, അത് നമുക്ക് കാണുമ്പോൾ അറിയാം കേട്ടോ, ഒരു സാരിയുള്ള വ്യത്യാസം ഉണ്ടാവും.
അതെ, ആക്ച്വലി സെലിബ്രിറ്റീസ് ഒക്കെ യൂസ് ചെയ്ത് അത്യാവശ്യം നല്ല പോപ്പുലർ ആയതിനു ശേഷം ഒരുപാട് റേഞ്ചിൽ വരുന്നുണ്ട്, കയറ്റി റേറ്റിൽ വരുന്നുണ്ട്.
അതിന് ശേഷം റേറ്റ് കയറ്റി വരികയാണ്.
നമ്മളൊരു മോഡറേറ്റ് റേഞ്ചിലാണ് ഐറ്റം ചെയ്ത് വെച്ചേക്കുന്നത്. 4 കളേഴ്സിൽ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഒരു ലൈറ്റ് കോപ്പർ അല്ലേ?
അതെ, ഇതിങ്ങനെ എടുത്തിട്ട് നമുക്ക് തിരിച്ചിടാം.
ആഹാ, എനിക്ക് ഇത് ഭംഗിയാ നിൽക്കുക. നല്ല സ്റ്റാൻഡേർഡ് ഒരു കളേഴ്സിൽ തന്നെയാട്ടാ വരുന്നത്.
അതെ, കളറാണ്. ഇതിന്റെ ബ്ലൗസ് വരുന്നത് വൈറ്റ് കളറാണേ.
പ്യൂർ വൈറ്റ് അല്ലേ? ആ മുന്താണിക്ക് മാച്ച് ആയിട്ടുള്ള രീതിയിൽ.
ഇതാ മുന്താണിക്ക് മാച്ചായ രീതിയിൽ വൈറ്റിഷ് കളറാണ് കൊടുത്തേക്കുന്നത്.
മുന്താണി ജസ്റ്റ് വെറും ആ വൈറ്റ് മാത്രമേ ഉള്ളൂ മുന്താണിയിൽ.
അതെ,
നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട് ഓരോ സാരികളും.
ഇനി അടുത്ത് നമുക്ക് സിൽവർ കാണിച്ചു കൊടുക്കാം. സിൽവറിന് ശേഷം അതെ
ഇതില് നിങ്ങൾക്ക് ഇതിലും സിൽവർ നമുക്ക് അവൈലബിൾ ആണ്. ആഹാ, നോക്കിയേ, സിൽവറും മാരക ലുക്ക് തന്നെയല്ലേ?
അതെ, അതിലും വൈറ്റിഷ് ആയിട്ട് തന്നെ കൊടുത്തേക്കുന്ന കൊഞ്ചിലൊക്കെ കണ്ടോ നമുക്കൊരു.
ആഹാ, എന്ത് ഭംഗിയാ. പക്ഷെ ഈ ടസൽസ് കാണാൻ ഒരു വെറൈറ്റി, നല്ലൊരു ഫാൻസി ടസൽസ് അല്ലേ?
അതെ,
അത് സിൽവറിൽ ചെയ്തപ്പോ എന്ത് രസമാണ് നോക്കിയേ, നല്ല ഭംഗിയായിട്ടുണ്ട് കാണാനായിട്ട്. തന്നെയാണ് ഈ ഒരു saree ലുക്ക്.
നിങ്ങൾക്ക് സെയിം പ്രൈസ് റേഞ്ച് തന്നെയാണ് വരുന്നത്. നമുക്ക് ഓഫർ കഴിഞ്ഞിട്ട് 1440 രൂപയ്ക്ക് ഈ ഐറ്റം നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും.
ഈ ഒരു ഐറ്റം അടിപൊളി saree, നല്ല രസമുണ്ട് കാണാനായിട്ട്.
അതെ
മുന്നാളിൽ എല്ലാത്തിനും ഓൾമോസ്റ്റ് വൈറ്റ് തന്നെയാട്ടോ, പ്ലെയിൻ ആയിട്ട് നല്ല സ്റ്റാൻഡേർഡ് saree.
അതെ, ഇനി ഇതാ ഈ ഒരു കളറും കൂടെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നമുക്കിതിൻ്റെ തന്നെ
അതെ, ഇപ്പൊ കോപ്പറിൽ തന്നെ ലൈറ്റ് കോപ്പർ, ഇത്തിരി കൂടി ഡാർക്ക് കോപ്പർ അതൊക്കെ പറയാം, മീഡിയം എന്നൊക്കെ പറയില്ലേ, അതേപോലെ തന്നെ എല്ലാം കോപ്പർ തന്നെ.
അതെ ഡാർക്ക് മീഡിയം അങ്ങനെ
പക്ഷെ അതിലൊരു ചെറിയ ചെറിയ വ്യത്യാസങ്ങള് സ്റ്റൈലുണ്ട്.
വ്യത്യാസങ്ങൾ.
പക്ഷെ ഓരോരുത്തരെ ഇഷ്ടം ഉണ്ടാവുമല്ലോ, നമുക്ക് അത്രയും ഡാർക്ക് വേണ്ട, ഒരു ലൈറ്റ് ആയിട്ട് മതി എന്നൊക്കെ.
അതെ
അതേപോലെയൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന, വെയർ ചെയ്യാൻ പറ്റുന്നതായാലും അടിപൊളി സാരികളാണ്. അതും നല്ല ഓഫറിൽ ജസ്റ്റ് 1400 രൂപയ്ക്ക് 1800-ന്റെ saree അത് കേട്ടാ
അതെ, 440. ഇനി അടുത്തത് നമ്മളിതിൽ ടിഷ്യൂല് പ്ലെയിൻ ആണ് കണ്ടതെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വലിയ ബോർഡർ വരുന്നൊരു ഐറ്റം ആണ്.
saree.
ഇതാ വെഡിങ്ങിന് തീർച്ചയായിട്ടും.
ഇത് നിങ്ങൾക്ക് വെഡിങ്ങിന് ഉപയോഗിക്കാം തീർച്ചയായിട്ടും.
അതേപോലെ നിങ്ങൾക്ക് അതിനുള്ള വില വരുന്നില്ല ഈ ഐറ്റം.
അതെ
ഇത് പ്രൈസ് വരുന്നത് 2450 രൂപയാണ്.
അതെ,
നമുക്കിത് അതേപോലെ ഓഫറിലാണ് വരുന്നത്. ഓഫർ കഴിഞ്ഞിട്ട് 1960 രൂപയ്ക്ക് 2000-ന്റെ താഴെ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
1900-ന് ഇതെടുത്ത് നിങ്ങൾക്ക് വെഡിങ്ങിന് പോയി കഴിഞ്ഞാൽ നിങ്ങൾ മാരക ലുക്കായിരിക്കും.
തീർച്ചയായിട്ടും.
ഇപ്പൊ നമുക്ക് Wedding saree ഗിഫ്റ്റ് കൊടുക്കുന്ന ആൾക്കാരില്ലേ, അപ്പൊ അവർക്ക് ഇത് വാങ്ങിച്ച് ഗിഫ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും.
അതെ, തീർച്ചയായിട്ടും കൊടുക്കാം.
അത് അല്ലാണ്ട് തന്നെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നല്ല ലുക്ക് ഔട്ടാ.
അതെ
നമ്മൾ പെട്ടെന്ന് എടുത്തു പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു saree കാണുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരാ ഒരു വെഡിങ് ഇതിലിരിക്കുന്ന ആ ഒരു ഇതാണ് നമുക്ക് ഓർമ്മ വന്നത്.
അതെ
കാരണം വെച്ചാൽ നല്ല ലുക്കുള്ള ഒരു സാരിയാണ്. ഉടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാരക ലുക്കായിരിക്കും. റേറ്റ് കുറവില്ല, 1900 സംതിങ്ങിന്.
അതെ, 960.
സാധാരണ നമ്മൾ ശരിക്കും പറഞ്ഞാൽ എടുക്കുമ്പോൾ ഏകദേശം ഒരു 5000 6000 അതിന് മുകളിലേക്ക് വരില്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ പ്രൈസ് റേഞ്ച് വരുന്ന ഐറ്റമാണ്.
നോർമൽ റേറ്റ് ആയിട്ട് നമ്മൾ പറഞ്ഞാൽ ഇതിലും കൂടുതൽ ഹെവി ആയിട്ടുണ്ടാവും.
അതെ,
പക്ഷെ ഇതാകുമ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ ആൾക്കാർക്ക് എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റുന്ന ഐറ്റം.
പക്ഷെ കാണാൻ നല്ല ഷോ ഉണ്ടായിരിക്കും. കാണാൻ നിങ്ങൾ ഏകദേശം ഒരു 10-15,000 ഒരു saree വെയർ ചെയ്ത പോലെ ഉണ്ടായിരിക്കും, ഫീലും കിട്ടും.
അതെ, saree, അതെ, ഒരു ഫീല് കിട്ടും നിങ്ങൾക്ക്. ഇനി അടുത്തത് നമ്മുടെ ഈ വീഡിയോയുടെ ലാസ്റ്റത്തെ ഐറ്റം അതാ. ഇത് നമുക്കൊരു
നമ്മുടെ ഏറ്റവും ലാസ്റ്റത്തെ ഒരു കളക്ഷൻ,
2450 രൂപ വരുന്ന ഒരു ഐറ്റം ആണ്. ഫുള്ളായിട്ടും നമുക്ക് ഉള്ളില് ബ്രൊക്കേഡ് വർക്കായിട്ട് കൊടുത്തേക്കുന്ന ഒരു ഐറ്റമാണ്.
എല്ലാ ചെറിയ ചെറിയ വർക്ക്, നിറച്ച് വർക്കാണ്.
നമുക്കൊരു
ഇത് പെട്ടെന്ന് ഇത് കാണിക്കുന്നില്ല.
അതെ റോയൽ ലുക്ക് കിട്ടുന്ന ഒരു ഐറ്റം ആണ്. ഇതാ നല്ലൊരു യെല്ലോയിഷ് കളറാണ്.
ആഹാ, മുന്താണിയും ആ ബോർഡർ അല്ലേ?
മുന്താണി ബോർഡറിലൊക്കെ കൊടുത്തേക്കുന്നത്.
ഇതും ഒരു വെഡിങ്ങിലൊക്കെ എടുക്കാല്ലേ? ആ റേഞ്ചിൽ എടുക്കാൻ പറ്റിയ ഒരു saree തന്നെയാട്ടാ.
തീർച്ചയായിട്ടും
നല്ല സ്റ്റൈലാണ്, നല്ലൊരു കളറും.
നമുക്ക് നല്ലൊരു റിച്ച് ഫീല് കിട്ടുന്ന saree ഇത്.
അതെ, വേറെ ഇത് വരുമ്പോ ഒരു തിളക്കുണ്ടാവും മുഖത്തൊക്കെ, നല്ലൊരു തെളിച്ചും ഉണ്ടാവും, നല്ല രസമായിരിക്കും കാണാനായിട്ട്.
അതെ, തീർച്ചയായിട്ടും.
ഒക്കെ നല്ല ഇതാ പറഞ്ഞ നമ്മളിന്ന് കാണിച്ച സാരികൾ മുഴുവൻ നല്ല അടിപൊളി കളക്ഷൻ. ഇത് നമുക്ക് റേറ്റ് പറഞ്ഞില്ല, നമ്മള് സെയിം റേറ്റിൽ തന്നെ
അതെ, നമ്മുടെ സെയിം റേറ്റ് 2450, ഓഫർ കഴിഞ്ഞിട്ട് 1960.
1900. ഈ പ്രാവശ്യം നല്ല ഓഫറിൽ നല്ല സാരികളാണ് കൊടുക്കുന്നത്.
അതെ
നമ്മൾ സാധാ കാണിക്കുന്ന പോലെ ഡെയിലി വെയറല്ല, ഡെയിലി വെയറിന്റെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ ഇഷ്ടംപോലെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്.
അതെ
നമ്മുടെ താഴെ തന്നെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ
ജസ്റ്റ് അതുമൊക്കെ കയറി കാണാം. ഒരുപാട് സാരികൾ കഴിഞ്ഞാലും പിന്നെയും ഒരുപാട് കളക്ഷനൊക്കെ ഉണ്ട്.
അതെ, നമ്മൾ റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്.
അതാണ്. അപ്പൊ മാക്സിമം താഴെ കാണുന്ന നമ്മൾ വിളിച്ച നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണോ, നമ്മളിവിടെ എത്രയാ 160 150
അതെ, ആക്ച്വലി 120 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്.
അതെ,
അവിടെ നിന്ന് തുടങ്ങിയിട്ടുള്ള സാരികൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നമ്മൾ കാണിച്ചത് മാത്രമല്ല ശരവണ, അങ്ങനെ പുതിയ കുറെ പേര് ഇപ്പൊ ജസ്റ്റ് കാണുന്നവരുണ്ടാവും. അപ്പൊ 120 മുതൽ അടിപൊളി കളക്ഷൻസ് നമ്മുടെ ശരവണ നെയ്ത്തുകടയിലുണ്ട്.
കളക്ഷൻസ് ഉണ്ട്.
താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാന്ന് പറയാ, അതിനുള്ള സാരികൾ മുഴുവൻ നിങ്ങൾക്ക് ഫോട്ടോസായിട്ടോ വീഡിയോസായിട്ടോ ഒക്കെ കാണിച്ചു തരും.
റേഞ്ചിലുള്ള സ്ഥലം. അതെ
മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അങ്ങനെ ചെയ്യണം. അതാണ് കാരണം വെച്ച് കഴിഞ്ഞാൽ എന്നാലാണ് നമുക്ക് ഒരു എനർജി വരുള്ളൂ അടുത്തടുത്ത വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള നമ്മുടെ ഒരു എനർജി തന്നെ നിങ്ങളുടെ ലൈക്കും കമന്റും കാണുമ്പോഴാണ്.
അതെ അതെ അതെ,
നല്ല നല്ല സാരികൾ നിങ്ങളുടെ മുമ്പിലേക്ക് പെട്ടെന്ന് ഒരു എത്തിക്കുമ്പോൾ അതേ ചൂട്ടോടെ നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കും.
എത്തിക്കും.
മാക്സിമം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഇവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറുക. വെഡിങ് പാർട്ടികളൊക്കെ ആണെങ്കിൽ സ്പെഷ്യലി ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ചെയ്തു തരും.
ഡിസ്കൗണ്ട് തീർച്ചയായിട്ടും ചെയ്തു തരുന്നതായിരിക്കും. അതെ,
അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
അതുവരെ ടാറ്റാ, ബൈ.
ബൈ.